Hi all, welcome back to my channel Blooming Paradise. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആട്ടോ. അപ്പം റണ്ണിങ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ കോട്ടന്റെ തന്നെ നമുക്ക് എന്നും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും എന്ന് ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ ഡിസൈൻ ഇതാണ്, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് ടോപ്പിന്റെ പോർഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഗ്രേ തന്നെയാണ്. ഇങ്ങനെ ഇതാട്ടോ ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. ഉണ്ടോ? പാൻറ്റിന്റെ പോർഷൻ വരുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ വരും. ഇത് ഇങ്ങനെയാണ് പാൻറ്റിന്റെ പോർഷൻ വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു വയലറ്റ് ഷെയ്ഡുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വയലറ്റേല് നല്ല ഫ്ലവർ വർക്ക്, വലിയ ഫ്ലവർ വർക്കാണ് വരുന്നത്. ഇതുണ്ടോ, ഇതാണ് വരുന്നത്. ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയൽ. ഇതാട്ടോ ബോട്ടം ആയിട്ട് വരുന്നത്. നമുക്ക് ബോട്ടം ആയിട്ട് വരുന്ന മെറ്റീരിയൽ ഇതാണ്. ഇതുണ്ടോ, ഇതാ പ്രിന്റ് പോയേക്കുന്നത്. ഇതാണ് ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. ഞാൻ രണ്ടും കൂടെ വെച്ച് കാണിക്കാം. ടോപ്പ് ഇതും ബോട്ടം ഇതും കണ്ടോ, ഇതാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന വേറൊരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് പച്ചയില് ലൈറ്റ് ബ്ലൂ കളർ വർക്കാണ് വന്നേക്കുന്നത്. ഒരു ഇലയുടെ വർക്കാട്ടോ വന്നേക്കുന്നത്, നിങ്ങൾക്ക് കാണാലോ. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത്. മടക്ക് മൊത്തം നൂർക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. മൊത്തം നൂർത്താൻ മൊത്തം കുളമാവും. പിന്നെ ബോട്ടത്തിന്റെ പീസ് വരുന്ന ഇതുണ്ടോ, സിക്സ് ആക്ക് വരുന്നത് ഈ ഒരു അതേ കളർ ഷെയ്ഡ് തന്നെ ഇങ്ങനെ വരുന്നത്, സിക്സ് ആക്ക് ആയിട്ടാണ് വരുന്നത്. ഇതുണ്ടോ, ഇതുപോലെ ഇരിക്കും ബോട്ടം. നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ ഇത്. ടോപ്പും ബോട്ടവും കൂടെ കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്ന, ബോട്ടം ഇതും കണ്ടോ, സെയിം കളർ കോംബോ തന്നെ.
ഡിഫറെൻറ്റ് ഡിസൈൻ ആന്നേ ഉള്ളൂ. പിന്നെ അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല ഫ്ലവർ വർക്ക് വരുന്ന ഒരു എന്താ പറയുക, മഞ്ഞപ്പച്ച കളർ എന്ന് പറയാം. നല്ലൊരു കളറാണിത്. അതിൽ നല്ലൊരു വൈറ്റ് ഫ്ലവറും ലീവ്സുമാണ് വരുന്നത്. നമ്മുടെ ഡിസൈൻ നല്ലതാണ്. അപ്പം ഇതിന്റെ പാൻറ്റിന്റെ തുണി ഇതേ കളർ കോമ്പോയിൽ തന്നെ വരുന്നതാണ്. ഇതുണ്ടോ, ആ കളറിൽ തന്നെ പച്ച കളറ് വർക്കാണ് വന്നേക്കുന്നത്. അപ്പം ഇതുണ്ടോ, ഇതാണ് ടോപ്പിന്റെ തുണി, ഇതാണ് പാൻറ്റിന്റെ തുണി കേട്ടോ. അപ്പം ഞാനിത് തുറന്ന് കാണിക്കാം. ഇതുണ്ടോ, ഇതാണ് ടോപ്പായിട്ട് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണേ. പിന്നെ ഇതിന്റെ പാൻറ്റിന്റെ ക്ലോത്ത് ഇതാട്ടോ, കണ്ടോ. അപ്പം നമുക്ക് എല്ലാ ദിവസവും വെയർ ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്, കോട്ടണും കൂടെ അല്ലേ. പിന്നെ അടുത്ത് വരുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നല്ലൊരു റെഡ് കളറിൽ ഗ്രേ കളർ ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. റെഡ് കളറിൽ ഗ്രേ കളർ ഫ്ലവർ വർക്ക്. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത്. ബോട്ടത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതേ ഗ്രേ ഷെയ്ഡ് തന്നെ പ്ലെയിൻ ഗ്രേ ഷെയ്ഡിൽ വർക്ക് വരുന്നതാണ് നമുക്ക് വരുന്നത്. അപ്പം ഈ ടോപ്പിലുള്ള ഗ്രേ ഷെയ്ഡ് ആയതുകൊണ്ട് ബോട്ടത്തിനും ഗ്രേ ഷെയ്ഡാണ്. അപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടത്തിന്റെ പീസ്. ഇത് കണ്ടോ, ഗ്രേ ആൻഡ് വൈറ്റ് വർക്ക് വരുന്നതാണ്. അപ്പം ഇതാട്ടോ ടോപ്പ് ആൻഡ് ബോട്ടം. നല്ല കളർ കോമ്പിനേഷനാണ് ഇത് വന്നേക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മെറ്റീരിയൽസ് ആയിട്ട് വന്നേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ 110 റുപ്പീസ് പെർ മീറ്റർ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ അയക്കുക കേട്ടോ. അപ്പം ഏത് മെറ്റീരിയലാണ് വേണ്ടത്, എത്ര മീറ്ററാണ് വേണ്ടതെന്ന് നിങ്ങൾ വാട്സപ്പിൽ നമുക്ക് അയച്ചു തന്നാൽ മതി. അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ മുറിച്ച് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഇനിയും പുതിയ പുതിയ കളക്ഷൻസും മെറ്റീരിയൽസും ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബായ്.